ഡിസംബർ 24 മുതൽ 28 വരെ മലപ്പുറം ജില്ലയിൽ നടക്കാൻ പോകുന്ന ചണ്ഡിക മഹായാഗത്തിന് മുന്നോടിയായുള്ള സംഘാടക സമിതി രൂപീകരണം ഞായറാഴ്ച മഞ്ചേരിയിൽ നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
5 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മഹായാഗം, അതിന്റെ സംഘാടക സമിതി രൂപീകരണമാണ് അയുധം 2025 എന്ന പേരിൽ ഈ വരുന്ന ഞായറാഴ്ച ഏപ്രിൽ 20-ാം തീയതി മഞ്ചേരി ഹിൽട്ടൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് രാവിലെ 9:30 മുതൽ നടക്കാൻ
രാവിലെ 9:30 മുതൽ നടക്കുന്ന മഹാസംഗമത്തിൽ ശശികല ടീച്ചർ, PN ഈശ്വരൻ, M Sreedharan Namboothiri, doctor Dharmananda സ്വാമികൾ, ആയാഞ്ചേരി തമ്പ്രാക്കൾ തുടങ്ങിയവരും വിവിധ സന്യാസി മഠങ്ങളിലെ സ്വാമിമാരും സംഘടനാ ഭാരവാഹികളും പങ്കെടുക്കും. പ്രസിദ്ധനായ തന്ത്രികാചാര്യനും തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം തന്ത്രിയുമായ ബ്രഹ്മശ്രീ ഇടവലത്ത് പുടയൂർ കുബേരൻ നമ്പൂതിരിപ്പാട് ഭദ്രദീപം കൊളുത്തി സംഗമം ഉദ്ഘാടനം ചെയ്യും. മാർക്കണ്ഡേയ പുരാണാന്തർഗതമായ ദേവീ മഹാത്മ്യം പഠിച്ച് മന്ത്രജപ പാരായണങ്ങളിലൂടെ തപസിദ്ധി ആർജിച്ച 1000 പേരാണ് യാഗം നിർവഹിക്കപ്പെടുന്നത്. ജാതിവർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ആർക്കും ഈ പഠന പദ്ധതിയിൽ ചേർന്ന് പഠനം പൂർത്തീകരിച്ച് യാഗത്തിൽ ഹോതാക്കളായി പങ്കെടുക്കാവുന്നതാണ് എന്നുള്ളതാണ് ഈ മഹായാഗത്തിന്റെ പ്രത്യേകത. നിറഞ്ഞ തപശക്തിയോടെ സങ്കീർണങ്ങളായ താന്ത്രിക ക്രിയകളിലൂടെ നടത്താൻ സാധിക്കുന്ന ഈ മഹായാഗത്തിൽ ആചാര്യപദം അലങ്കരിക്കുന്നത് സംപൂജ്യ ശിവാനന്ദ സ്വാമികളുടെ ശിഷ്യയും ട്രിച്ചി ലളിത മഹിളാ സമാജമാശ്രമം മഠാധിപതിയുമായ മാതാശ്രീ ശ്രീ വിദ്യാംബ സരസ്വതിയാണ്. പ്രപഞ്ചത്തിലെ തിന്മകളെ ഇല്ലായ്മ ചെയ്യുന്നതിനും ലോകം ക്ഷേമം കാംക്ഷിച്ച് നിർവഹിക്കപ്പെടുന്ന യാഗം മാനവരാശിയുടെ സർവതോന്മുഖമായ അഭ്യുന്നതി ലക്ഷ്യമാക്കിയാണ് നടത്തപ്പെടുന്നതാണ്. വാർത്താ സമ്മേളനത്തിൽ മഹായാഗ സമിതി രക്ഷാധികാരി ബ്രഹ്മശ്രീ മൊടപ്പിലാപ്പള്ളി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, സെക്രട്ടറി M കൃഷ്ണപ്രഗീഷ്, അംഗങ്ങളായ KP Sivaraman, K Mohanan എന്നിവർ പങ്കെടുത്തു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.